August 3 വിശുദ്ധ പീറ്റർ ജൂലിയൻ എയ്മാർഡ്. വൈദികരുടെ ദിവ്യകാരുണ്യ സഭയുടെ സ്ഥാപകനാണ് വിശുദ്ധ പീറ്റർ ജൂലിയൻ എയ്മാർഡ്. ഭക്തരായ മാതാപിതാക്കൾക്ക് ജനിച്ച 10 മക്കളിൽ ഇളയവനായിരുന്നു പീറ്റർ ജൂലിയൻ. ഭക്തയായ അമ്മ ജൂലിയനെ വിശ്വാസത്തിൽ വളർത്തി. ചെറുപ്പം മുതൽ പീറ്ററിന് പരിശുദ്ധ അമ്മയോടും ദിവ്യകാരുണ്യത്തോടും ആഴമായ ഭക്തി ഉണ്ടായിരുന്നു. ദിവ്യകാരുണ്യം സ്വീകരിച്ചിട്ട് വരുന്ന ചേച്ചിയുടെ ഹൃദയത്തോട് ചേർത്ത് തല വെച്ചുകൊണ്ട് പീറ്റർ പറയുമായിരുന്നു, എനിക്ക് ഈശോയുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നുണ്ട്. കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ ഒരിക്കൽ പീറ്ററിനെ കാണാതായി. അന്വേഷിച്ച് പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ കണ്ടെത്തി. ഒരു സ്റ്റൂളിൽ കയറി സക്കറേരിയോട് ചേർന്ന് നിന്ന് പീറ്റർ പ്രാർത്ഥിക്കുകയാണ്. നീ എന്താണ് ചെയ്യുന്നതെന്ന് സഹോദരി ചോദിച്ചപ്പോൾ പീറ്റർ പറഞ്ഞു, ഞാൻ ഈശോയുടെ അടുത്താണ്, ഈശോ പറയുന്നത് കേൾക്കുകയാണ്. 12-ാം വയസ്സിൽ ആദ്യ കുർബാന സ്വീകരിച്ചപ്പോൾ താനൊരു പുരോഹിതനാകുമെന്ന് പീറ്റർ ഈശോയോട് വാഗ്ദാനം ചെയ്തു. പുരോഹിതനാകാനുള്ള ആഗ്രഹം പീറ്റർ പിതാവിനെ അറിയിച്ചെങ്കിലും അനുവാദം കിട്ടിയില്ല. എന്നാൽ ദൈവശാസ്ത്ര പഠനത്തിനുള്ള ഒരുക്കമായി പീറ്റർ രഹസ്യമായി ലാറ്റിൻ പഠിച്ചു. പിന്നീട് വൈദികനാകാൻ പിതാവ് അനുവദിച്ചതിനെ തുടർന്ന് ഗ്രനോബിളിലുള്ള ഒരു വൈദികൻ്റെ കീഴിൽ പീറ്റർ പഠനം ആരംഭിച്ചു. ഒരു വർഷം കഴിഞ്ഞ് അമ്മ മരിച്ചപ്പോൾ പീറ്റർ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. പിന്നീട് പിതാവിനെ സഹായിച്ചുകൊണ്ട് വീട്ടിൽ കഴിഞ്ഞു. 1829 പീറ്ററിന് 19 വയസ്സുള്ളപ്പോൾ ഫ്രാൻസിലെ മർസെല്ലയിലുള്ള ഒരു സന്യാസ ഭവനത്തിൽ ചേർന്നു. എന്നാൽ അധികം താമസിയാതെ പീറ്റർ രോഗിയാവുകയും വീട്ടിലേക്ക് തിരിച്ചു പോരുകയും ചെയ്തു. 1831 പിതാവ് മരിച്ചതിനെ തുടർന്ന് പീറ്റർ ഗ്രനോബിളിലുള്ള രൂപതാ സെമിനാരിയിൽ ചേർന്നു. പീറ്ററിൻ്റെ സെമിനാരി ജീവിതത്തെക്കുറിച്ച് ഒരു സഹപാഠി ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: അദ്ദേഹത്തിന് ഏറ്റവും ആനന്ദപ്രദമായ കാര്യം പരിശുദ്ധ കുർബാനയിൽ ഈശോയെ പല പ്രാവശ്യം സന്ദർശിക്കുന്നതായിരുന്നു. 1834 23-ാമത്തെ വയസ്സിൽ പീറ്റർ പൗരോഹിത്യം സ്വീകരിച്ചു. പൗരോഹിത്യത്തിൻ്റെ ആദ്യത്തെ 5 വർഷങ്ങൾ അദ്ദേഹം പല ഇടവകകളിലും സേവനം ചെയ്തു. സന്യാസ ജീവിതത്തിലേക്ക് ഈശോ തന്നെ വിളിക്കുന്നതായി തിരിച്ചറിഞ്ഞ പീറ്റർ 1839 ഒബ്ലേറ്റ്സ് ഓഫ് മേരി എന്ന സന്യാസ സഭയിൽ ചേർന്നു. 1845 പീറ്റർ ആ സന്യാസ സഭയുടെ പ്രൊവിൻഷ്യലായി.
ആ വർഷം പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസം ദിവ്യകാരുണ്യ സന്നിധിയിലിരിക്കുമ്പോൾ ഒരു പ്രത്യേക അഭിഷേകം അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹം തൻ്റെ ഡയറിയിൽ ഇങ്ങനെ എഴുതി: എൻ്റെ ആത്മാവിലേക്ക് വിശ്വാസവും സ്നേഹവും പ്രവഹിച്ചെത്തി. 2 മണിക്കൂർ സമയം ഒരു നിമിഷം പോലെ കടന്നുപോയി. സഭയെയും ലോകം മുഴുവനെയും എന്നെയും ഞാൻ ദിവ്യകാരുണ്യത്തിന് സമർപ്പിച്ചു. 1851 ഫ്രാൻസിലെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദിവ്യകാരുണ്യ ആരാധനയ്ക്കായി സ്വയം സമർപ്പിക്കുന്നതിന് ഒരു സന്യാസ സഭ ആരംഭിക്കാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടു. മറ്റൊരു ദിവസം ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആശ്രമജീവിതം ഉപേക്ഷിക്കാനും ദിവ്യകാരുണ്യ ആരാധനയുടെ ഒരു സമൂഹം ആരംഭിക്കാനും ഈശോ പീറ്ററിനോട് ആവശ്യപ്പെട്ടു. ഒൻപതാം പിയൂസ് മാർപ്പാപ്പായ്ക്ക് പീറ്റർ ജൂലിയൻ ഇങ്ങനെ കത്തെഴുതി: പരിശുദ്ധ പിതാവേ, ആരാധ്യമായ പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സ്നേഹം കാണുമ്പോൾ തിരുസഭയുടെ അടിസ്ഥാനമായ ആവശ്യങ്ങൾ കണ്ട് ദിവ്യകാരുണ്യത്തെ ആരാധിക്കാൻ സ്വയം സമർപ്പിക്കുന്ന ഒരു സന്യാസ സമൂഹം ഉണ്ടാവുക എത്രയും നല്ലതാണെന്ന് തോന്നുന്നു. ആ ദൗത്യം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. മാർപ്പാപ്പ ഇങ്ങനെ മറുപടി നൽകി: നിങ്ങളുടെ ഈ ആശയം ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നതിന് സംശയമില്ല. തിരുസഭയ്ക്ക് ഏറ്റവും ആവശ്യമായ കാര്യമാണ് ഇത്. 1856 പാരീസിലെ ആർച്ച് ബിഷപ്പിൻ്റെ അനുവാദത്തോടെ ഫാദർ പീറ്റർ ജൂലിയൻ വൈദികരുടെ ദിവ്യകാരുണ്യ സഭ ആരംഭിച്ചു. ബിഷപ്പ് ക്രമീകരിച്ച് നൽകിയ ചെറിയ ഭവനത്തിൽ ആഴ്ചയിൽ 3 ദിവസം ദിവ്യകാരുണ്യം പരസ്യ ആരാധനയ്ക്കായി എഴുന്നള്ളിച്ചു വെച്ചു. പിന്നീട് പല സ്ഥലങ്ങളിലും ദിവ്യകാരുണ്യത്തിൻ്റെ പരസ്യ ആരാധന തുടങ്ങി. പുതിയ അംഗങ്ങൾ ചേർന്നതിനെ തുടർന്ന് ഈ സന്യാസ സഭയും വലുതായിക്കൊണ്ടിരുന്നു. തുടർന്ന് പല സ്ഥലങ്ങളിലും നിത്യ ആരാധന ആരംഭിച്ചു. വിശുദ്ധ ജോൺ മരിയ വിയാനിയും പീറ്റർ ജൂലിയനും അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരാണ്. വിശുദ്ധ പീറ്റർ ജൂലിയൻ ഇങ്ങനെ പറയുമായിരുന്നു: പരിശുദ്ധ കുർബാനയ്ക്ക് ഒരു സുഗന്ധമുണ്ട്. അത് ഭക്തരല്ലാത്തവർക്ക് പോലും അനുഭവപ്പെടുന്നു. ആകയാൽ കരയുന്ന അമ്മമാരെ, ഭാര്യമാരെ, സഹോദരികളെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മാനസാന്തരം ആവശ്യപ്പെടുന്ന നിങ്ങൾ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് അണയുക. നിങ്ങളോടുകൂടെ ഈശോയെ കൊണ്ടുപോവുക. നിങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുന്ന ആ അഗ്നി നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ഹൃദയങ്ങളെ ചൂടുപിടിപ്പിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അവർ പരിശുദ്ധ കുർബാന ശ്വസിക്കും. നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഈശോ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. അവരുടെ ഹൃദയത്തെ സ്പർശിക്കും. ഈശോയുടെ സാന്നിധ്യത്തിൻ്റെ സ്വാധീനതയിൽ വിശ്വാസം ഉണ്ടായിരിക്കുക. 1858 പീറ്റർ ജൂലിയൻ സന്യാസിനികൾക്കായുള്ള ദിവ്യകാരുണ്യ ആരാധനാ സഭ സ്ഥാപിച്ചു. എല്ലാ ദിവസവും 1 മണിക്കൂർ ദിവ്യകാരുണ്യ ആരാധന നടത്താൻ തയ്യാറുള്ള യൂക്രിസ്റ്റിക് ലീഗ് എന്ന വൈദികരുടെ ഒരു സംഘടനയും അദ്ദേഹം ആരംഭിച്ചു.
കുട്ടികളെയും യുവജനങ്ങളെയും ദിവ്യകാരുണ്യ സ്വീകരണത്തിനായി ഒരുക്കുന്നതിന് വേണ്ടിയുള്ള പീറ്റർ ജൂലിയൻ്റെ പ്രവർത്തനങ്ങൾ ദിവ്യകാരുണ്യത്തിൻ്റെ സഹോദര സഖ്യം എന്ന പ്രസ്ഥാനമായി വളർന്നു. സഹനങ്ങളും എതിർപ്പുകളും ശക്തമായപ്പോൾ വിശുദ്ധൻ പറഞ്ഞു, ക്ലേശങ്ങളില്ലാതെ ഫലങ്ങളുണ്ടാവുകയില്ല. ഈശോയുടെ ജീവിതം മുഴുവൻ എതിർപ്പുകളും സഹനങ്ങളും ആയിരുന്നല്ലോ. കഠിനമായ ഏകാന്തതയും മനോദുഃഖവും ആന്തരിക സംഘർഷങ്ങളും പൈശാചിക പീഡകളും വിശുദ്ധനെ പിടികൂടി. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു: നാഥ, അവിടുന്ന് ഇച്ഛിക്കുന്നത് എന്നോട് ചെയ്യുക. അങ്ങയുടെ തിരുമനസ്സാണ് ഞാൻ ഇപ്രകാരം പീഡിപ്പിക്കപ്പെടണമെന്നത്. അതുകൊണ്ട് ഞാനത് ആഗ്രഹിക്കുന്നു. ജീവിതത്തിൻ്റെ അവസാന 4 വർഷങ്ങൾ വാതരോഗം മൂലം അദ്ദേഹം വളരെ വിഷമിച്ചു. എല്ലാം വിശുദ്ധൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. 1868 ജൂലൈ 22-ന് ഫാദർ പീറ്റർ ജൂലിയൻ സ്വർഗത്തിലേക്ക് യാത്രയായി. 1962 രണ്ടാം വത്തിക്കാൻ കൗൺസിലിനിടെ ജോൺ 23-ാം പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.